Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. ഒരിക്കലും നിന്നോട് വെളിപ്പെടുത്താൻ പാടില്ലെന്ന് അറിയാതെയല്ല ഇങ്ങനെയൊരു ഘട്ടത്തിൽ ഇതല്ലാതെ വേറൊരു വഴിയില്ല. സ്തബ്ധയായി നിന്ന നിരഞ്ജനയെ നോക്കി വിശ്വനാഥൻ തുടർന്നു. ജീവിതകാലം മുഴുവനും മോളൊരു വിഡ്ഢിയായി പോകാൻ പാടില്ല. അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ അവകാശമുള്ളവളാ നീ. എൻ്റെ കുടുംബത്തിലേക്ക് ഏതെങ്കിലും ഒരു അനാഥ ശിശുവിനെ കൊണ്ടുവരാൻ എനിക്ക് ജീവനുള്ള കാലത്തോളം ഞാൻ സമ്മതിക്കില്ല. അർച്ചന പ്രഗ്നൻ്റായെന്ന സത്യം സുധിക്കറിയില്ലേ? നിരഞ്ജനയുടെ ചുണ്ടുകൾ ചലിച്ചു. അറിയാമെങ്കിൽ അവൻ ഇങ്ങനെയൊരു പെരുങ്കള്ളവുമായി ഞങ്ങളുടെ മുന്നിലേക്ക് വരില്ലല്ലോ. പിന്നെങ്ങനെ അച്ഛൻ ഈ വിവരം അറിഞ്ഞു? അറിഞ്ഞ കാര്യങ്ങൾ വിശ്വനാഥൻ പറഞ്ഞു. നിരഞ്ജനയുടെ മനസ്സ് നീറാൻ തുടങ്ങി. അവളുടെ അച്ഛനെ ഞാൻ വിളിച്ചു വരുത്തി ചോദിച്ച കാശ് കൊടുത്ത് പെണ്ണിന്റെ അബോർഷൻ നടത്തി. വിശ്വനാഥൻ വിജയിച്ച മട്ടിൽ ചിരിച്ചു. അത് കഴിഞ്ഞാ അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അതിൻ്റെ ചെലവും ഞാൻ തന്നെ സഹിച്ചു. കോയമ്പത്തൂര് ഒരു ലോറി ഡ്രൈവറുടെ ഭാര്യയായി ആ പെണ്ണ്. അതവിടം കൊണ്ട് അവസാനിച്ചു. ഒന്നും അവസാനിച്ചിട്ടില്ലെന്ന് നിരഞ്ജന മനസ്സിലോർത്തു. ഈ വിവരം മോള് സുധിയോട് പറയരുത്. ആ പെണ്ണിനെ കൈവിട്ടതിൻ്റെ പക വീട്ടാൻ നടക്കുന്നവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന നിശ്ചയമില്ല. ജയന്തി അപേക്ഷിച്ചു. ഈ സത്യം അറിഞ്ഞാൽ സുധിക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്ന് നിരഞ്ജന ഓർത്തു. സംഭവിച്ചത് കൊടും ചതി തന്നെ. പക്ഷേ ആ ചതിയിലൂടെയാണ് ദാനം പോലെ തനിക്കൊരു ജീവിതം കിട്ടിയത്. അർച്ചനയുടെ ജീവിതം ചീഞ്ഞു തീർന്ന വളത്തിലാണ് നിരഞ്ജനയുടെ ജീവിതം പച്ചപിടിച്ച് നിൽക്കുന്നത്. സ്വന്തം മകന്റെ കുഞ്ഞിന്റെ ജീവൻ ബലി കഴിച്ചവരുടെ മുന്നിൽ ഇനി താനൊരു അപരാധിയല്ലെന്ന തിരിച്ചറിവ് നിരഞ്ജനയ്ക്കുണ്ടായി. മോള് മനസ്സിൽ വച്ചാൽ മാത്രമേ അവന് കുഞ്ഞിനെ ഏറ്റെടുക്കാൻ കഴിയൂ. ഇപ്പോ ആ സാഹസം വേണ്ടെന്ന് മോള് തീരുമാനമെടുക്കണം. പിൻവാങ്ങാനേ അവന് കഴിയൂ, വിശ്വനാഥൻ ഉപദേശിച്ചു. ഇനിയുള്ള തന്റെ നീക്കങ്ങളാണ് നിർണായകമെന്ന് നിരഞ്ജന ചിന്തിച്ചു. ശരിക്കും വിഡ്ഢിയായത് അച്ഛനാ. അർച്ചനയെക്കുറിച്ച് പറഞ്ഞതൊക്കെ സത്യമായിരിക്കാം. പക്ഷേ കുഞ്ഞ് സുധിയുടേതല്ലെന്ന് പറയാൻ എനിക്ക് കഴിയും. ജയന്തിയും വിശ്വനാഥനും മുഖാമുഖം നോക്കി. എനിക്ക് തോന്നുന്നത് അവർ അച്ഛനെ കബളിപ്പിച്ച് പണം തട്ടിയെന്നാണ്. ഒന്നുകിൽ മറ്റാരുടെയോ കുഞ്ഞ് സുധിയുടേതാണെന്ന് പറഞ്ഞ് അച്ഛനെ പറ്റിച്ച്, അല്ലെങ്കിൽ ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്. രണ്ടായാലും അച്ഛൻ അവരുടെ ഇരയായി. നീ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? സുധി പറഞ്ഞതെല്ലാം സത്യമാണ്. ഒരു കുഞ്ഞിന്റെ അച്ഛനാവാൻ സുധിക്ക് കഴിയില്ല. ഞാൻ പറയുന്നത് ക്ഷമയോടെ അച്ഛൻ കേൾക്കണം. അമ്മയുടെ നിർബന്ധം കൊണ്ടാ സുധിയെ നിർബന്ധിച്ച് ഞങ്ങളൊരു ഡോക്ടറെ കാണാൻ പോയത്. എൻ്റെ ഫ്രണ്ട് സ്നേഹപ്രഭയുടെ പരിചയത്തിൽപ്പെട്ട ഡോക്ടറെയാ ഞങ്ങൾ കണ്ടത്. അയാളെ സുധിക്കൊരു പരിചയവുമില്ല. ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ റിപ്പോർട്ട് വാങ്ങുന്നത് ഞാനാ. ആ സത്യം ആദ്യമായി തിരിച്ചറിഞ്ഞതും ഞാനാ.
ഇടിവെട്ടേറ്റ പോലെ വിശ്വനാഥനും ജയന്തിയും നിന്നു. റിസൾട്ട് കണ്ട് സുധി തകർന്നുപോയി. ഞാൻ കൊടുത്ത ധൈര്യത്തിലാ സുധി ഇപ്പോൾ ജീവിക്കുന്നത്. അവിടം കൊണ്ട് തീർന്നില്ല. മറ്റൊരു ഹോസ്പിറ്റലിലും ഞങ്ങൾ പോയി. റിസൾട്ടിൽ മാറ്റമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചേർന്നെടുത്ത തീരുമാനമാണ് സുധി നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. അച്ഛന് ഇനിയും വിശ്വാസം വന്നില്ലെങ്കിൽ രണ്ട് ഹോസ്പിറ്റലിലെയും മെഡിക്കൽ റിപ്പോർട്ട് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം. അച്ഛൻ നിർദ്ദേശിക്കുന്ന ഏത് ഹോസ്പിറ്റലിലും സുധിയെയും കൂട്ടി ഞാൻ പോകാം. ഓരോ തവണയും തളർന്നു പോകുന്ന സുധിയുടെ മുഖം കാണാനുള്ള കരുത്ത് എനിക്കില്ല. അവൾ കരഞ്ഞുപോയി. തൻ്റെ വിധിയോർത്തുള്ള കരച്ചിലായിരുന്നു അത്. ഒരപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. സുധിയെ നിങ്ങളിനി ക്രൂശിക്കരുത്. എനിക്ക് സുധിയെ വേണം. ഒരു കുഞ്ഞിനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് ആ മനസ്സിനെയാ. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത ആത്മധൈര്യം സുധിയിൽ നിന്ന് ചോർന്നു പോകാൻ പാടില്ല. വിശ്വനാഥന്റെ തളർച്ച നിരഞ്ജന ശ്രദ്ധിച്ചു. ഒരത്ഭുതവും സംഭവിക്കാനില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് ഒരു കുഞ്ഞിന്റെ അച്ഛനാവാനുള്ള ശേഷി സുധീഷിനില്ലെന്ന് ഡോക്ടർ പറഞ്ഞത് നിരഞ്ജന അവരുടെ മുന്നിൽ സ്ഥാപിക്കുന്നു. മനസ്സിനിണങ്ങിയ ഒരു ചോരക്കുഞ്ഞിനെ കിട്ടിയാൽ തങ്ങളുടേതെന്ന് നടരാജൻ ഉൾപ്പെടെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി വളർത്താനും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുമായി കുറേ കാലം കേരളം വിട്ട് താമസിക്കാനും തയ്യാറാണെന്ന കാര്യം അവൾ അവരെ അറിയിച്ചു. നിരഞ്ജന അവിടെ നിന്ന് പോയി. നമ്മളെ വിഡ്ഢികളാക്കുകയായിരുന്നു രാജപ്പൻ. ജയന്തിയുടെ വാക്കുകേട്ട് വിശ്വനാഥൻ പുറത്തേക്ക് പോയി. മുകളിലെ മുറിയിൽ ചെന്ന് താഴെ നടന്ന സംഭാഷണങ്ങൾ നിരഞ്ജന സുധീഷിനോട് പറഞ്ഞു. പകയൂറിയ ചിരി സുധീഷിൽ അവൾ കണ്ടു. വിഡ്ഢിയായിക്കൊണ്ടിരിക്കുന്നത് താനാണെന്ന സത്യം സുധി അറിയുന്നില്ലല്ലോ എന്ന് നിരഞ്ജന ഓർത്തു. ഈ രഹസ്യവും മനസ്സിൽ താഴെയിട്ട് സൂക്ഷിക്കാനേ തനിക്ക് കഴിയൂ. എത്ര ശ്രമിച്ചിട്ടും മൊബൈൽ ഫോൺ ഓൺ ചെയ്യാൻ അർച്ചനയ്ക്ക് കഴിഞ്ഞില്ല. അവൾ സെൽ തുറന്നു. ബാറ്ററി നീക്കി സിം കാർഡ് പുറത്തെടുത്തപ്പോൾ പകച്ചുപോയി. ഐഡിയയുടെ സിം കാർഡായിരുന്നു അത്. രേവതിയുടെ നമ്പർ വോഡാഫോണിൻ്റേതാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു നടുക്കം അർച്ചനയിലുണ്ടായി. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. കാർത്യായനി താൻ അറിയാതെ സിം കാർഡ് മാറ്റി. താൻ തീർത്തും ഒറ്റപ്പെട്ടു പോയെന്നോർത്ത് അർച്ചന പൊട്ടിക്കരഞ്ഞു. സംശയം എന്റേതല്ല, ജയന്തിയുടേതാ. രാജപ്പൻ വന്നു പറയുന്ന വിവരമേ നമുക്കറിയൂ. അവൻ ഒന്നാന്തരം ഫ്രോഡാ. അവനെ കണ്ട നിമിഷം തന്നെ ജയന്തി പറഞ്ഞതാ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്. ആ പെണ്ണിന്റെ ഗർഭകഥ അവൻ കെട്ടിച്ചമച്ചതെന്നാ ജയന്തി അടിവരയിട്ട് പറയുന്നത്. നടരാജനോട് കാര്യം പറയാതെ ഉരുണ്ടു കളിക്കാനാണ് വിശ്വനാഥൻ ശ്രമിച്ചത്. ഏയ്, ജയന്തിക്ക് വെറുതെ തോന്നിയതാ. നമ്മോട് കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ രാജപ്പന് കഴിയുമോ? ആ പെണ്ണ് സുധിയുടെ ഫോണിൽ വിളിച്ചു പറഞ്ഞതല്ലേ? അങ്ങനെയല്ലേ സത്യം നമ്മൾ അറിയുന്നത്? ഞാനത് ജയന്തിയോട് പറഞ്ഞു. അത് രാജപ്പന്റെ അടവായി കൂടേന്നാ ജയന്തിയുടെ ചോദ്യം.
നമ്മൾ ആ പെണ്ണിനെ കണ്ടിട്ടില്ല. അവൻ വരുമ്പോഴൊക്കെ പലപ്പോഴായി രൂപ മൂന്ന് ലക്ഷത്തോളം അവൻ കൈക്കലാക്കി കഴിഞ്ഞു. രണ്ടു മാസം കഴിഞ്ഞ് അവൻ കുടുംബവുമായി തമിഴ്നാട്ടിലേക്ക് മുങ്ങിയാലോ? പൈസ പോയത് കളയാം. പക്ഷേ മനസ്സിൽ അവശേഷിച്ച സംശയം ജീവിതകാലം മുഴുവൻ വേട്ടയാടില്ലേ? ഇപ്പോ എന്നാ വേണമെന്നാ അളിയൻ പറയുന്നത്? നിന്നെ പോലെ രാജപ്പനെ അവിശ്വസിക്കേണ്ടതില്ലെന്നാ ഞാനും കരുതുന്നത്. പക്ഷേ ജയന്തി ഇങ്ങനെയൊരു സംശയം പ്രകടിപ്പിച്ച നിലയ്ക്ക് സത്യാവസ്ഥ അറിയേണ്ട ബാധ്യത നമുക്കുണ്ട്. നമുക്ക് പോയി ആ പെണ്ണിനെ കണ്ടാലോ അളിയ? വിശ്വനാഥൻ അത് ശരിവെച്ചു. രാജപ്പനെ സൂത്രത്തിൽ വിളിച്ചു വരുത്തി അയാളുമായി തെന്മലയ്ക്ക് പോകാനുള്ള പദ്ധതികൾ വിശ്വനാഥനും നടരാജനും ആസൂത്രണം ചെയ്തു. പത്തര മണിയോടെ വിശ്വനാഥൻ വീട്ടിലെത്തി. കരഞ്ഞു കലങ്ങിയ മുഖവുമായി ജയന്തി വാതിൽ തുറന്നു. അയാൾ നേരെ മുറിയിലേക്ക് പോയി. വാതിലടച്ചിട്ട് പിന്നാലെ ജയന്തി ചെന്നു. അവർ ഭക്ഷണം കഴിച്ചിട്ട് പോയി. അയാൾ അലമാരയിൽ നിന്ന് മദ്യക്കുപ്പിയെടുത്ത് ടേബിളിൽ വെച്ചു. നീ കുറച്ച് വെള്ളമെടുക്ക്. ഇപ്പോ തന്നെ പരിധി വിട്ടു. ഇനി ആരെ ഓർത്ത് ജീവിക്കാനാ? എല്ലാ സ്വപ്നങ്ങളും വീണുടഞ്ഞില്ലേ? അയാൾ കസേരയിലിരുന്നു. സാരിത്തലപ്പ് കൊണ്ട് കണ്ണും മുഖവും തുടച്ചിട്ട് ജയന്തി ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളമെടുത്തു കൊടുത്തു. ഏട്ടനോട് പറഞ്ഞോ? പറയാൻ മനസ്സനുവദിച്ചില്ല. എങ്ങനെ മറ്റൊരാളോട് മകന്റെ കഴിവുകേട് പറയും? വല്ലാത്തൊരു ചെയ്ത്തായി പോയല്ലോ ജയന്തി ദൈവം നമ്മോട് കാണിച്ചത്. അയാൾ മദ്യം പകർന്നപ്പോൾ കൈകൾ വിറച്ചു തൂവി. അവനു വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്തു. മുകളിലിരുന്ന് പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു ദൈവം. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയാൾ ആദ്യ കെടുത്താനെന്നോണം നെഞ്ചിൽ പരതി. നിരഞ്ജന അത് പറയുമ്പോൾ അവിശ്വസിക്കുന്നതെങ്ങനെ? മറ്റൊരു പെണ്ണിൽ അവനൊരു കുഞ്ഞു ജന്മം കൊണ്ടെന്ന് ആദ്യം കേൾക്കുക, അവനൊരു കുഞ്ഞിന്റെ അച്ഛനാവാനുള്ള കഴിവില്ലെന്ന് പിന്നീട് അറിയുക. ഹൃദയം പൊട്ടി ഞാൻ മരിച്ചു പോകും വിശ്വേട്ടാ. കട്ടിലിന്റെ കാൽക്കലിരുന്ന് ജയന്തി കരഞ്ഞു. അയാൾ മദ്യം കഴിച്ചിട്ട് ഗ്ലാസ് ഇടിച്ചു വെച്ചു. നടരാജൻ ഒന്നും അറിയണ്ട, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. എന്താ ഏട്ടനോട് പറഞ്ഞത്? രാജപ്പൻ പറഞ്ഞത് കളവാന്ന് നിനക്ക് സംശയമുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. നാളെ രാജപ്പൻ കോട്ടയത്ത് വരും. അവനെയും കൊണ്ട് തെന്മലയ്ക്ക് പോകാനാ പരിപാടി. ആ പെണ്ണ് പ്രഗ്നന്റാണെന്ന് അറിഞ്ഞാൽ അവളെയും കൊണ്ട് ഞാൻ വരും. സത്യം അവളുടെ നാവീന്ന് നമുക്ക് കേൾക്കണം. സത്യം പറയാതിരിക്കാൻ അവൾക്ക് കഴിയില്ല. സുധിയുടെ പേര് തന്നെ അവൾ പറയുന്നതെങ്കിൽ ഡി എൻ എ ടെസ്റ്റിന് വരെ നമുക്ക് പോകേണ്ടി വരും. അത് തന്നെയാണ് വിശ്വേട്ട ഉചിതമായ തീരുമാനം. ഒരാൾക്ക് സ്പേം കൗണ്ട് കുറവാണെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പാടില്ല. അവളോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. അവളുടെ മനസ്സ് വായിച്ചെടുക്കാൻ എനിക്ക് കഴിയും. കുഞ്ഞ് സുധിയുടേതാണെന്ന് അവൾ ഏറ്റു പറഞ്ഞാൽ പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. കനം തൂങ്ങിയ മുഖമുയർത്തി വിശ്വനാഥൻ ജയന്തിയെ നോക്കി. ഒരു ചോര കുഞ്ഞിനെയല്ലേ സുധിക്കും നിരഞ്ജനയ്ക്കും വേണ്ടത്? അർച്ചനയുടെ കുഞ്ഞിനെ നമ്മൾ അവർക്ക് കൈമാറും. നമ്മൾ എവിടുന്നോ സംഘടിപ്പിച്ചു കൊടുത്തെന്ന പേരിൽ. ജയന്തിയുടെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്നു വീണുകൊണ്ടിരുന്നു. സ്വന്തം കുഞ്ഞെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി സുധിയും നിരഞ്ജനയും അതിനെ വളർത്തിക്കൊള്ളട്ടെ. ഇനി രാജപ്പൻ പറഞ്ഞത് കളവാണെങ്കിൽ വിധി നമുക്ക് ഏറ്റുവാങ്ങാം.
അവർ ഒരു കുഞ്ഞിനെ ഏറ്റെടുത്ത് സ്വന്തമെന്ന് കരുതി വളർത്തട്ടെ. നമ്മളല്ലാതെ ആ സത്യം മറ്റൊരാൾ അറിയാനും പാടില്ല. നമുക്ക് പ്രധാനം നിരഞ്ജന നമ്മുടെ മോനെ വിട്ടുപോകരുതെന്നാണ്. അവളെ അവനിൽ തളച്ചിടാൻ ഈ വഴി മാത്രമേ ഉള്ളൂ. അർത്ഥവത്തായിരുന്നു ജയന്തിയുടെ ഓരോ വാക്കും. അതിനെ ഖണ്ഡിക്കാനോ എതിർവാദം ഉന്നയിക്കാനോ വിശ്വനാഥന് കഴിഞ്ഞില്ല. അയാൾ എഴുന്നേറ്റപ്പോൾ കാലുകൾ ഇടറി. ബെഡിലേക്ക് വിശ്വനാഥൻ വീണു. അടിപതറിയ വീഴ്ചയായിരുന്നു അത്. രാവിലെ പത്തു മണിയോടടുപ്പിച്ച് ഒരു ഓട്ടോറിക്ഷയിൽ രാജപ്പൻ ശാസ്ത്രി റോഡിലുള്ള വിശ്വനാഥന്റെ വീടിന്റെ മുന്നിൽ വന്നിറങ്ങി. ഗേറ്റ് തുറന്ന് അകത്ത് കയറിയപ്പോൾ രാജപ്പൻ ഒന്ന് പകച്ചു. മുറ്റത്തൊരു ഇന്നോവയും സ്കോർപിയോയും പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടികൾക്കരികിലും അകന്നും നാലഞ്ച് ചെറുപ്പക്കാർ നിൽക്കുന്നു. ടീ ഷർട്ടും പാൻസുമാണ് അവരുടെ വേഷം. കാഴ്ചയിൽ ഒന്നാം തരം ഗുണ്ടകളാണെന്ന് രാജപ്പന് തോന്നി. ഒരു പന്തികേട് രാജപ്പന് അനുഭവപ്പെട്ടു. ചെറുപ്പക്കാർ രാജപ്പനെ തറപ്പിച്ചു നോക്കുന്നുണ്ടായിരുന്നു. പോയിട്ട് പിന്നീട് വന്നാൽ മതിയോ എന്നൊരു ചിന്ത രാജപ്പനിൽ ഉണ്ടായി. സിറ്റൗട്ടിലേക്ക് നടരാജൻ ഇറങ്ങി വരുന്നത് രാജപ്പൻ കണ്ടു. അളിയാ, രാജപ്പൻ എത്തി, നടരാജൻ വിളിച്ചു പറഞ്ഞു. സിറ്റൗട്ടിന് താഴെ രാജപ്പൻ വലയിൽപ്പെട്ടതുപോലെ നിന്നു. അകത്തു നിന്ന് വിശ്വനാഥനും ഇറങ്ങി വന്നു. രണ്ടുപേരും മുറ്റത്തിറങ്ങി. രാജപ്പൻ ഇപ്പൊ എങ്ങോട്ടാ? വിശ്വനാഥൻ ആരാഞ്ഞു. വീട്ടിലേക്ക് പോകുക സാറേ. എന്നാൽ രാജപ്പന് സൗകര്യമായി. ഞാനും നടരാജനും രാജപ്പന്റെ കൂടെ തെന്മലയ്ക്ക് വരുവാ. രാജപ്പൻ ഞെട്ടി. എന്നതാ സാറേ കാര്യം? വിശ്വനാഥൻ രാജപ്പന്റെ തോളിൽ പിടിച്ച് ഇന്നോവയുടെ അടുത്തേക്ക് നീങ്ങി. ഇനിയിപ്പോ ആ പെണ്ണ് പ്രസവിക്കാൻ മാസം രണ്ടല്ലേ ഉള്ളൂ. അവളെ ഞാനിതുവരെ കണ്ടിട്ടുമില്ല. ഒന്ന് കാണണം, സുഖവിവരങ്ങൾ അന്വേഷിക്കണം, തിരിച്ചു പോരണം. അത്രയേ ഉദ്ദേശമുള്ളൂ. നിസ്സാരമട്ടിൽ വിശ്വനാഥൻ പറഞ്ഞു. രാജപ്പന്റെ മുഖത്തെ നടുക്കം വിശ്വനാഥനും നടരാജനും ശ്രദ്ധിച്ചു. കാശെണ്ണി തരുന്നതല്ലേ രാജപ്പ, അങ്ങനൊരു മുതലുണ്ടോന്ന് ഞങ്ങൾ അറിയണ്ടായോ? നടരാജൻ ഒരു വിഷച്ചിരി ചിരിച്ചു. എന്നാൽ രാജപ്പൻ മുന്നിലോട്ട് കയറ്, വഴി കാട്ടാനുള്ളതല്ലേ. മാർട്ടിനെ കേറടാ വണ്ടിയിൽ. വിശ്വനാഥന്റെ കൽപ്പന കേൾക്കാത്ത താമസം തടിമിടുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നോവയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. രാജപ്പൻ പകച്ചു നിന്നു. കേറു രാജപ്പ. നടരാജൻ ഇന്നോവയുടെ ഡോർ തുറന്നുകൊടുത്തു. അവരുടെ നീക്കം എന്തിനാണെന്ന് രാജപ്പന് മനസ്സിലായില്ല. കാര്യങ്ങൾ അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് മാത്രം അയാൾക്കുറപ്പായി. രാജപ്പൻ മുൻ സീറ്റിൽ കയറി. ഇന്നോവയുടെ പിന്നിൽ നടരാജനും വിശ്വനാഥനും കയറിയിരുന്നു. നാല് ഗുണ്ടകൾ സ്കോർപിയോയിൽ കയറുന്നത് രാജപ്പൻ കണ്ടു. ഇന്നോവ മുന്നോട്ട് ചലിച്ചു. പിന്നാലെ സ്കോർപിയോയും. രാജപ്പൻ അതിശക്തമായൊരു നടുക്കത്തിൽ അമർന്നു. വീടിന്റെ പിന്നാമ്പുറത്തിരുന്ന് മീൻ വെട്ടി കഴുകുകയാണ് കാർത്യായനി. അടുക്കള വരാന്തയിൽ തൂണും ചാരി അർച്ചന നിൽപ്പുണ്ട്. ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ടപ്പോൾ കാർത്യായനി ചെവി വട്ടം പിടിച്ചു. ഡോറുകൾ തുറന്നടയുന്നു. നീ ചെന്ന് ആരാന്ന് നോക്കിയേടി, വല്ല എക്സൈസുകാരുമാണോ? വാതില് തുറക്കണ്ട. അർച്ചന മുന്നിലേക്ക് നടന്നു. ജനലിലൂടെ അവൾ താഴെ റോഡിലേക്ക് നോക്കി. ആറേഴ് പേർ റോഡിൽ നിൽക്കുന്നു. കൂട്ടത്തിൽ രാജപ്പനെ അവൾ കണ്ടു.
അർച്ചനയുടെ ഉള്ളൊന്ന് കാളി. ചിറ്റപ്പൻ ആളെയും കൂട്ടി എന്തിനുള്ള വരവാണ്? മുന്നിൽ നടന്നു തുടങ്ങിയ മനുഷ്യന്റെ മുഖം കണ്ടതും അർച്ചന ഞെട്ടിവിറച്ചു. സുധിയുടെ അച്ഛനല്ലേ അത്? അതെ, സുധിയുടെ അച്ഛൻ എസ് പി വിശ്വനാഥൻ. സുധീഷിന്റെ ലാപ്പിൽ അച്ഛന്റെയും അമ്മയുടെയും ചിത്രങ്ങൾ അവൾ പലതവണ കണ്ടിട്ടുണ്ടായിരുന്നു. അർച്ചന അകത്തേക്കോടി. കാർത്യായനി മീൻചട്ടിയുമായി വരാന്തയിൽ കയറിയിരുന്നു. ആരാ? എക്സൈസുകാരാണോ? ചിറ്റപ്പനും കൂട്ടരുമാ. സുധിയുടെ അച്ഛനും കൂടെയുണ്ട്. എന്നെ പിടിച്ചുകൊണ്ടു പോകാൻ വരികയാ. അവൾ കിടുകിടേ വിറച്ചു. കാർത്യായനിക്ക് അപകടം മനസ്സിലായി. പിടികൊടുത്താൽ തീർന്നു. നീ പിന്നിലൂടെ ഓടിക്കോ, മുകളിൽ പാറക്കൂട്ടമാ, അവിടെ ഒളിച്ചിരുന്നോ, ബാക്കി ഞാനേറ്റു. അർച്ചന സ്തംഭിച്ചു നിന്നു. അവര് പിടിച്ചോണ്ടുപോയി നിന്റെ കൊച്ചിനെ കൊല്ലണ്ടെങ്കിൽ ഓടിപ്പോടി, പാറയിടുക്കിൽ ഒളിച്ചോ, ഇറങ്ങി ഓടടി. കാർത്യായനി അർച്ചനയെ പുറത്തേക്ക് തള്ളി. അർച്ചന വീടിന് പിന്നിലെ ചെടികളുടെ മറവ് പറ്റി അയൽപ്പക്കത്തെ മണിക്കുട്ടന്റെ വീട്ടിലേക്ക് ഓടി. കാർത്യായനി വാതിലടച്ചു. ഇവിടെ ആരുമില്ലേ? മുന്നിലെ വാതിലിൽ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടു. കാർത്യായനി ചെന്ന് വാതിൽ തുറന്നു. മുറ്റത്ത് ആറേഴു പേർ. കൂട്ടത്തിൽ രാജപ്പൻ വിളറിയ മുഖവുമായി നിൽപ്പുണ്ട്. കാർത്യായനിയെ വിശ്വനാഥനും നടരാജനും അടിമുടി നോക്കി. സത്യമായിട്ടും നിങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാർത്യായനി ഞാൻ തന്നെ. പക്ഷെങ്കി നിങ്ങൾക്ക് വീട് തെറ്റിപ്പോയി. വിശ്വനാഥനും നടരാജനും മുഖാമുഖം നോക്കി. നീ കളിയിറക്കാതെ പെണ്ണിനെ വിളിക്ക്. എൻ്റെ കുടി കയറി വന്ന് പേടിപ്പിക്കുന്നോ? ആരുടെ കാര്യമാടോ താൻ പറയുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. നിങ്ങൾ ആരാ? കാർത്യായനിയുടെ മട്ടും ഭാവവും മാറി. രാജപ്പൻ അവളെ തുറിച്ചു നോക്കി നിന്നു. ഞാനിവിടെ കൊണ്ടുവന്ന പെണ്ണിന്റെ കാര്യാ പറയുന്നത്. ഭാ, ഇറങ്ങട പട്ടി എൻ്റെ വീട്ടീന്ന്. നീ ഏത് പെണ്ണിനെയാടാ ഇവിടെ കൊണ്ടുവന്നത്? നീ ആരാടാ? ബെഞ്ചിന്റെ അടിയിൽ കിടന്ന വാക്കത്തി ഓടിച്ചെന്ന് കാർത്യായനി എടുത്തു. നീ ഏതവളെ അന്വേഷിച്ചാടാ വന്നത്? കാർത്യായനി കൂട്ടിക്കൊടുപ്പുകാരിയാന്ന് കരുതിയോ? ഇറങ്ങടാ പുറത്ത്. കാർത്യായനി സംഹാര രുദ്രയായി. രാജപ്പൻ രണ്ടു ചുവട് പിന്നോട്ട് വെച്ചു. വിശ്വനാഥൻ വരാന്തയിലേക്ക് കയറി. അയാളുടെ നോട്ടമേറ്റപ്പോൾ കാർത്യായനി ഒന്ന് ചൂളി. കണ്ടിട്ട് നിങ്ങൾ വലിയ ആളാണെന്ന് തോന്നുന്നു സാറേ. ഇയാൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു പെണ്ണിനെ അന്വേഷിച്ചു വന്നതാ. അവളെ ഇവൻ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുവാന്ന് പറഞ്ഞു. വിശ്വനാഥൻ കാർത്യായനെ തർപ്പിച്ചു നോക്കി. അവൾ വാക്കത്തി താഴെയിട്ടു. അത് ശരി, ഇയാളെ ഞാൻ കണ്ടിട്ട് കൂടിയില്ല. വിശ്വാസമില്ലെങ്കിൽ സാറ് കയറി നോക്കിയാട്ടെ. മുറ്റത്ത് നിന്ന് രണ്ട് ചെറുപ്പക്കാർ വീടിനുള്ളിലേക്ക് കയറി. ഇതന്യായമാണ് സാറേ. പിന്നെ പെണ്ണ് കേസായതുകൊണ്ടാ കയറി നോക്കാൻ ഞാൻ സമ്മതിച്ചത്. രണ്ടുപേരും പുറത്തു വന്നു. വേറെ ആരുമില്ല സർ, പിൻവാതിൽ അടച്ചിരിക്കുവാ. സാറേ, ഇവൾ പറയുന്നത് പച്ച കള്ളമാ. നമ്മൾ വരുന്നത് കണ്ട് അവളെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവും. രാജപ്പൻ പൂർത്തിയാക്കുന്നതിന് മുമ്പ് വിശ്വനാഥന്റെ കൈ ചെകിട്ടത്ത് പതിച്ചു. രാജപ്പൻ മുറ്റത്തേക്ക് മലച്ചു. പന്ന റാസ്കൽ, വെളച്ചിലെടുത്തിട്ട് നിന്ന് ഷോ കാണിക്കുന്നോടാ. നടരാജൻ രാജപ്പന്റെ ഷർട്ടിൽ തൂക്കിയെടുത്ത് ചെറുപ്പക്കാരുടെ നേരെ തള്ളി.
അവർ അയാളെ പിടികൂടി. വിശ്വനാഥനും നടരാജനും മുന്നോട്ട് നടന്നു. ചെറുപ്പക്കാർ രാജപ്പനെ പിടിച്ചുകൊണ്ട് പിന്നാലെ പോയി. ആ കാഴ്ച കണ്ട് കാർത്യായനി ചിരിച്ചു. റോഡിലെത്തിയപ്പോൾ അയൽ വീട്ടിലെ മണിക്കുട്ടൻ അങ്ങോട്ട് ചെന്നു. ആ വീട്ടിൽ ഒരു പെണ്ണ് താമസിച്ചിരുന്നോ? നടരാജൻ അവനോട് ചോദിച്ചു. അവിടെ കാർത്യായനി ചേച്ചി മാത്രമേ ഉള്ളൂ, വേറെ പെണ്ണുങ്ങൾ ആരുമില്ല, അവൻ പറഞ്ഞു. ഞങ്ങൾ പോലീസുകാരാ, സത്യം പറയണം. കാർത്യായനിയുടെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നില്ലേ? വ്യക്തമായ തെളിവ് കിട്ടിയിട്ടാ ഞങ്ങൾ വന്നത്. ഞാൻ അവിടെ പോകുന്നതാ സാറേ, വേറെ പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, മണിക്കുട്ടൻ പതറാതെ പറഞ്ഞു. ഇയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ? നടരാജൻ രാജപ്പന്റെ നേരെ വിരൽ ചൂണ്ടി. ഞാൻ ആദ്യമാ കാണുന്നത്, ഈ നാട്ടുകാരനൊന്നുമല്ല. പിടിച്ചു കയറ്റടാ അവനെ, വിശ്വനാഥൻ മുരണ്ടു. ഗുണ്ടകൾ രാജപ്പനെ പിടിച്ച് സ്കോർപിയോയിൽ തള്ളിക്കയറ്റി. വിശ്വനാഥനും നടരാജനും ഇന്നോവയിൽ കയറി. രണ്ടു വണ്ടികളും അവിടെയിട്ട് തിരിച്ച് പാഞ്ഞുപോയി. ജയന്തിയുടെ സംശയം സത്യമായല്ലോ അളിയ, നമ്മൾ പമ്പര വിഡ്ഢികളായിപ്പോയി. വല്ലാത്ത അപമാനം തന്നെ. നടരാജൻ കൈകൾ കൂട്ടിത്തിരുമ്മി. അവനെ എന്നാ ചെയ്യണം? ഞാൻ പറയുന്നത് അവനെ ജീവിക്കാൻ വിട്ടുകൂടെന്നാ. കൊന്ന് റെയിൽവേ ട്രാക്കിലോ കായലിലോ തള്ളണം. വിശ്വനാഥൻ പുറത്തേക്ക് നോക്കിയിരുന്നു. നെഞ്ചിനുള്ളിൽ ഒരു നേരിപ്പോടെ എരിയുകയാണ്. ഗുണ്ടകൾക്കിടയിൽ രാജപ്പൻ പേക്കിനാവിലെന്ന വണ്ണം ഇരുന്നു. കാർത്യായനി കൈമലർത്താൻ കാരണം എന്താണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അൻപതിനായിരം രൂപയാണ് രാഘവൻ അവൾക്ക് ഓഫർ ചെയ്തത്. അവൾ അർച്ചനയെ അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. താനറിയാതെ ചെവള രാഘവൻ അർച്ചനയെ കടത്തിക്കൊണ്ടുപോയതാവുമോ? ഒരു നടുക്കം രാജപ്പനുണ്ടായി. അത് തന്നെയാണ് സത്യം. ചെവള രാഘവൻ തന്നെ കടത്തിവെട്ടി. താനൊരു വിഡ്ഢിയായി പോയി. രാഘവനെ നന്നായിട്ട് അറിയാമായിരുന്നിട്ടും താൻ അവനെ വിശ്വസിച്ചു പോയി. കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്ത കാട്ടുമൃഗമാണ് ചെവള രാഘവൻ. അവനും കാർത്യായനിയും ചേർന്ന് തന്നെ കബളിപ്പിച്ചു. തൻ്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ്. രാജപ്പൻ സകല ദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചു. അർച്ചനയെപ്പറ്റി താൻ പറഞ്ഞതൊക്കെ കളവാണെന്ന സംശയത്തിലാണ് എസ് പിയും കൂട്ടരും വന്നത്. കാർത്യായനിയിൽ നിന്ന് അത് സത്യമാണെന്ന് അയാൾ വിശ്വസിച്ചു കഴിഞ്ഞു. അതല്ല സത്യമെന്ന് താൻ പറഞ്ഞാൽ അർച്ചനയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ തനിക്ക് കഴിയില്ല. ഇനിയാരും അർച്ചനയെ കാണാനും പോകുന്നില്ല. ഇനി ഒരു വഴി മാത്രമേ തൻ്റെ മുന്നിലുള്ളൂ. വനത്തിന് നടുവിലെ റോഡിലൂടെയാണ് വണ്ടികൾ ഓടിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ഇടതുഭാഗത്തുള്ള ചെമ്മൺ പാതയിലേക്ക് ഇന്നോവ വെട്ടിത്തിരിഞ്ഞു. പൊടിമണ്ണിളക്കി കാടിനുള്ളിലേക്ക് വണ്ടി കയറിപ്പോയി. പിന്നാലെ സ്കോർപിയോ നീങ്ങി. നൂറ് മീറ്റർ ദൂരം ചെന്ന് രണ്ട് വണ്ടികളും നിന്നു. രാജപ്പന്റെ നെഞ്ചിടിപ്പേറി. ഇന്നോവയിൽ നിന്ന് നടരാജനും വിശ്വനാഥനും ഇറങ്ങി വന്നു. ഗുണ്ടകൾ രാജപ്പനെ പിടിച്ചിറക്കി അവരുടെ മുന്നിൽ കൊണ്ടുചെന്ന് നിർത്തി. വിശ്വനാഥൻ ഒരു സിഗരറ്റിന് തീ പകർന്നു. നീ എന്നതാടാ ഞങ്ങളെക്കുറിച്ച് ധരിച്ചു വെച്ചത്? ഒരു എസ് പിയോടും വക്കീലിനോടുമാ നിന്റെ കളിയെന്ന് നീ എന്താടാ ഓർക്കാതെ പോയത്? കിട്ടാവുന്ന കാശും പിടുങ്ങി നാട് വിടാമെന്ന് കരുതിയോ? നടരാജൻ ചോദിച്ചു. പൊറുക്കണേ സാറേ, കാശിനോടുള്ള ആർത്തി കൊണ്ട് ഒരബദ്ധം പറ്റിപ്പോയി.
രാജപ്പൻ തൊഴുതു. സത്യത്തിൽ ഇപ്പോ ആ പെണ്ണ് എവിടെയുണ്ട്? നടരാജൻ രാജപ്പന്റെ കവിളിൽ കുത്തിപ്പിടിച്ചു. നടരാജന്റെ വിരലുകൾ രാജപ്പന്റെ കവിളിൽ തുളച്ചു കയറി. എല്ലാം ഞാൻ പറയാം സാറേ. അവ്യക്തമായി രാജപ്പൻ ഒച്ചയെടുത്തു. നടരാജൻ പിടിവിട്ടു. റോസ്മലയിൽ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കോയമ്പത്തൂരുള്ള ഒരു ലോറിക്കാരന് അവളെ കെട്ടിച്ചു കൊടുത്തു. അവൾ ഗർഭിണിയാന്ന് പറഞ്ഞത് കള്ളമാ സാറേ. പിന്നെ സുധിയുടെ ഫോണിൽ വിളിച്ചതോ? ഒരു പെണ്ണിനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചതാ. എസ് പി സാറിന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്ന് മോഹിച്ച് ചെയ്തു പോയതാ. എന്നോട് പൊറുക്കണേ. നടരാജൻ രാജപ്പന്റെ ഇരു ചെകിട്ടത്തും അടിച്ചു. വിശ്വനാഥൻ നിശബ്ദനായി നിന്നതേയുള്ളൂ. ഇവനെ ജീവനോടെ വെച്ചേക്കരുതളിയാ, നമുക്ക് കൊണ്ടുപോകാം. വേണ്ട. വിശ്വനാഥൻ സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അരച്ചു. ഇവൻ ജീവിക്കണം നടരാജ. രണ്ട് കാലുകളുമില്ലാതെ മരണം വരെ ഇവൻ ഓർക്കണം. എന്നെ ഒന്നും ചെയ്യരുതേ. വാങ്ങിയ കാശ് മുഴുവൻ ഞാൻ മടക്കിത്തരാം. വെറുതെ വിടണേ. രാജപ്പൻ ഓടിച്ചെന്ന് വിശ്വനാഥന്റെ കാൽക്കൽ വീണു. വിശ്വനാഥൻ കാലു വലിച്ച് രാജപ്പന്റെ മുഖമടച്ച് ഒരടി കൊടുത്തു. കരിയില കൂട്ടത്തിലേക്ക് രാജപ്പൻ മലർന്നു വീണു. മാർട്ടിനെ, അവന്റെ രണ്ടു കാലും എടുത്തേക്ക്. വിശ്വനാഥൻ കൽപ്പിച്ചിട്ട് വണ്ടിയിൽ കയറി. ഗുണ്ടകൾ രാജപ്പനെ തൂക്കിയെടുത്തുയർത്തി. എന്നെ ഒന്നും ചെയ്യരുതേ സാറേ, എനിക്ക് രണ്ട് പെൺമക്കളാ. എനിക്കെന്തെങ്കിലും പറ്റിയാൽ ജീവിക്കാൻ ഒരു വഴിയുമില്ല സാറേ, ദയ കാട്ടണേ. നടരാജനെ നോക്കി രാജപ്പൻ കരഞ്ഞു. പെൺമക്കൾ രണ്ടില്ലേടാ നിനക്ക്? നിന്റെ രണ്ട് കാല് പോയാലും അവളുമാര് സുഖമായി ജീവിച്ചോളും. അതിനു വേണ്ടതൊക്കെ ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ട്. നടരാജൻ ഉറക്കെ ചിരിച്ചു. സ്കോർപിയോ തുറന്ന് മാർട്ടിൻ ഒരു വടിവാൾ പുറത്തെടുക്കുന്നത് രാജപ്പൻ കണ്ടു. അയ്യോ അരുതേ, ഉപദ്രവിക്കല്ലേ സാറേ. ഓടാൻ തുടങ്ങിയ രാജപ്പനെ ഗുണ്ടകൾ പിടിച്ചു നിർത്തി. അയാളുടെ രണ്ട് കൈയിലും അവർ ബലമായി പിടിച്ച് വലിച്ചു നിർത്തി. മാർട്ടിൻ അടുത്ത് വന്ന് ഇരയെ നോക്കി വികൃതമായൊന്ന് ചിരിച്ചു. വടിവാൾ ഇളക്കി കാണിച്ചു. അതിങ്ങ് തന്നേടാ. രാജപ്പനെ നോക്കി നടരാജൻ മാർട്ടിന് നേരെ കൈനീട്ടി. മാർട്ടിൻ വടിവാൾ നടരാജന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. നടരാജൻ വടിവാൾ രാജപ്പന്റെ തോളിൽ വെച്ചിട്ട് നെഞ്ചിലേക്ക് ഇറക്കി. രാജപ്പൻ കിടുകിടെ വിറച്ചു. ഒന്നും ചെയ്യല്ലേ സാറേ, എന്ത് പ്രായശ്ചിത്തവും ഞാൻ ചെയ്യാം, എന്നെ ഒന്നും ചെയ്യല്ലേ, അയാൾ യാചിച്ചു. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ സമാധാനക്കേട് ചില്ലറയൊന്നുമല്ലടാ. നാലഞ്ച് മാസം നീ ഞങ്ങളെ മുൾമുനയിൽ നിർത്തി. ഞാനും എൻ്റെ അളിയനും വലിച്ചു കയറ്റിയ ലിക്കറിന് കണക്കില്ല. നാണം കെട്ട കളിയായിരുന്നില്ലേടാ നീ കളിച്ചത്. പകരം നിന്നെ കഷ്ണം കഷ്ണമാക്കി കൊത്തിയെരിഞ്ഞ് കായലിൽ താഴ്ത്തുകയായിരുന്നു വേണ്ടിയിരുന്നത്. അളിയൻ്റെ ഔദാര്യം കൊണ്ട് നിന്റെ ശരീരത്തിൽ അല്പം ജീവൻ ബാക്കി വെച്ചേക്കുക. ഇത് നീ ഇരന്നു വാങ്ങിയ ശിക്ഷയാ. മേടിച്ചോ രാജപ്പ. നടരാജൻ പിന്നോട്ട് നീങ്ങി കുനിഞ്ഞു. രാജപ്പന്റെ കാൽമുട്ട് ലാക്കാക്കി വടിവാൾ ആഞ്ഞു വീശി. ആ!
രാജപ്പന്റെ അലർച്ചയിൽ തെന്മലക്കാട് വിറച്ചു. നടരാജൻ ചോര പുരണ്ട വടിവാൾ മാർട്ടിന്റെ നേരെ ഇട്ടുകൊടുത്തു. അവനതിൽ ചാടി പിടിച്ചപ്പോൾ കൈപ്പിടിയിൽ ചോര കനച്ചു വീണു. വാഴപ്പിണ്ടി പോലെ കൊത്തി നുറുക്കിയേക്ക്. രാജപ്പന്റെ അലർച്ചയും നിലവിളിയും അവഗണിച്ച് കൈകൾ കൂട്ടിത്തിരുമ്മി നടരാജൻ ഇന്നോവയിൽ വന്ന് കയറി. കുറച്ച് സമാധാനമായി അളിയ. അല്പസമയത്തിനുള്ളിൽ രണ്ട് വണ്ടികളും അവിടെയിട്ട് കുത്തി തിരിച്ച് പുറത്തേക്ക് പാഞ്ഞുപോയി. ചെമ്മണ്ണിൽ കിടന്ന് പുഴുവിനെ പോലെ രാജപ്പൻ പുളഞ്ഞു. ഒരു കൈയിൽ ബാഗും മറുകൈയിൽ അർച്ചനയും പിടിച്ച് കാർത്യായനി താഴെയുള്ള റോഡിലേക്ക് ഓടുകയായിരുന്നു. ചേച്ചി, അർച്ചന കരഞ്ഞ് പിന്നോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. പറയുന്നത് കേൾക്ക് പെണ്ണെ, ഇനി നീ ഇവിടെ നിൽക്കുന്നത് ആപത്താ. അവർ വീണ്ടും വരും. രാജപ്പനും നിന്നെ അന്വേഷിച്ചു വരും. അവരുടെ കയ്യിൽ കിട്ടിയാൽ എന്നെ നിന്നെ ബാക്കി വെച്ചേക്കില്ല. കാർത്യായനി അവളെ റോഡിലെത്തിച്ചു. ഒരു ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. കറുത്ത് നീഗ്രയെപ്പോലെ ഒരു ചെറുപ്പക്കാരനായിരുന്നു ഡ്രൈവർ. അവൻ തടിച്ച ചുണ്ട് നാവുകൊണ്ട് നനച്ചുകൊണ്ടിരുന്നു. കേറ് പെണ്ണെ. ബാഗ് ഓട്ടോയിൽ വെച്ചിട്ട് കാർത്യായനി അവളെ തള്ളിക്കയറ്റാൻ തിടുക്കം വെച്ചു. എവിടേക്കാ എന്നെ പറഞ്ഞു വിടുന്നെന്ന് പറ ചേച്ചി. അർച്ചന കരഞ്ഞപേക്ഷിച്ചു. അതും ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ വണ്ടിയിലോട്ട് കേറടി. കാർത്യായനി അർച്ചനയെ ഓട്ടോയിൽ തള്ളിക്കയറ്റി. ആംബ്രോസേ, കൊണ്ടുപോയിക്കോടാ. ഡ്രൈവർ ഒരു കുതിപ്പിന് ഓട്ടോ മുന്നോട്ടെടുത്തു. അർച്ചനയും കൊണ്ട് ഓട്ടോറിക്ഷ കുതിച്ചു പാഞ്ഞു. കാർത്യായനി കൈവെള്ള കൊണ്ട് വെറ്റിലച്ചാറ് പുരണ്ട ചുണ്ടൊന്ന് തുടച്ചിട്ട് ചിരിച്ചു. ഇനി ഒരുത്തന്റെ കണ്ണിൽ നീ പെടില്ലടീ. നോവൽ തുടരും.